ആദവ് അലോഷിയെ ഹോസ്പിറ്റലിൽ നേരെ പോയത് നേരത്തെ അടിയടന്ന ആമി ഉണ്ടായിരുന്ന സ്ഥലത്താണ്. ആദമാണ് ഡ്രൈവ് ചെയ്ത്. എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും അലോഷിയൊന്നും മിണ്ടിയില്ല. അവിടെ എത്തി കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് നടക്കുമ്പോഴാണ് ആ സ്ഥലം അവൻ ശ്രദ്ധിക്കുന്നത്. അലോഷി സംശയത്തോടെ ആദമിനോട് ചോദിച്ചു, എന്തിനാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്ന്? എന്നാൽ ആദം അതിന് മറുപടിയൊന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. പുറകെ അവനും. അകത്തേക്ക് കയറിയ ആദം എന്തിനോ വേണ്ടി ചുറ്റും കണ്ണുകൾ കൊണ്ട് പരതുന്നുണ്ടായിരുന്നു. അവൻ്റെ കൂടെ ഒന്നും മനസ്സിലാവുന്നില്ലെങ്കിലും അലോഷിയുമുണ്ട്. പെട്ടെന്നാണ് ആദമിൻ്റെ കണ്ണിൽ അത് ഉടക്കിയത്. അവൻ അതിൻ്റെ അടുത്തേക്ക് നടന്നു. ആരവിൻ്റെ ഫോണായിരുന്നു അത്. ഡാ, ഇത് അവന്മാരുടെയാണോ? അലോഷി അവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആരവിൻ്റെ. ആ ഫോൺ കയ്യിലിട്ട് ഞെരിച്ചുകൊണ്ട് ആദം ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ അവൻ ആ ഫോൺ ഓണാക്കി നോക്കി. എന്നാൽ അത് ലോക്കായിരുന്നു. ലോക്കാണല്ലോ ഇത്. വാ. ഒന്ന് മൂളിക്കൊണ്ട് ഒന്നുകൂടെ ചുറ്റും നോക്കിക്കൊണ്ട് ആദം പുറത്തേക്ക് ഇറങ്ങി. തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിൽ ആദം അലോഷിയോട് പറഞ്ഞ് ആ ഫോൺ മൊബൈൽ ഷോപ്പിൽ കൊടുത്ത് ലോക്ക് മാറ്റിയിരുന്നു. ആദം കാറിൽ തന്നെ ഇരുന്നു. തിരിച്ചു വന്ന് അവൻ ഫോൺ ആദമിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ആദം അത് വാങ്ങി ഓൺ ചെയ്ത് കോൾ ഹിസ്റ്ററി എടുത്തു നോക്കി. അതിനിടയിലാണ് അവൻ്റെ കണ്ണുകളിൽ ഒരു നമ്പർ പതിഞ്ഞത്. അത് കണ്ട് അവൻ്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. എന്നാൽ കണ്ണുകളിൽ ക്രൂരതയായിരുന്നു. അവൻ്റെ മാറ്റങ്ങളൊക്കെ ശ്രദ്ധിച്ച അലോഷി ആ ഫോൺ വാങ്ങി നോക്കി. അതിലെ നമ്പർ കണ്ട് അവൻ ഞെട്ടിക്കൊണ്ട് ആദമിനെ നോക്കി. ഡാ, ഇതെങ്ങനെ? അവൻ വിശ്വാസം വരാത്ത രീതിയിൽ ചോദിച്ചു. ഒരു സംശയം ഉണ്ടായിരുന്നു എനിക്ക്, ഇപ്പോൾ ഉറപ്പായി. ആദം മുന്നോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ എന്തിന്? എന്നെ നേടാൻ. ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല അവനതിന് മറുപടി പറയാൻ. അത് കേട്ട് അലോഷി വീണ്ടും ഞെട്ടി. അവനിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ പിന്നെയും പിന്നെയും ഫോണിൽ ആ നമ്പറിലേക്ക് തന്നെ നോക്കിയിരുന്നു. പോക്കറ്റിൽ കിടന്ന് തൻ്റെ ഫോൺ റിങ് ചെയ്തപ്പോഴാണ് അലോഷി ആ നമ്പറിൽ നിന്ന് ഓട്ടം മാറ്റിയത്. അവൻ വേഗം ഫോണെടുത്ത് നോക്കി. ഹോസ്പിറ്റലിൽ നിന്ന് അവൻ്റെ പപ്പയായിരുന്നു. എന്തോ അപ്പാ? ആ, ഞങ്ങളുടെ വരുവാ, ഇപ്പം എത്തും. അത്രയും പറഞ്ഞ അവൻ കോൾ കട്ട് ചെയ്തു. ശേഷം തന്നെ നോക്കിയിരിക്കുന്ന ആദമിനോടായി പറഞ്ഞു, ആമിക്ക് ബോധം വീണു, നിന്നെ കാണുന്ന പറഞ്ഞ് വാശി പിടിക്കുകയാണെന്ന്. അത് കേട്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. ഉള്ളിലെ സംഘർഷം സന്തോഷത്തിലേക്ക് വഴിമാറുന്നവൻ അറിഞ്ഞു. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ അവൻ കാർ സ്റ്റാർട്ട് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് വിട്ടു. എൻ്റെ മോളെ, നീ പറയുന്നൊന്ന് കേൾക്ക്, മോനിപ്പോൾ വരും, നീ ഒന്ന് അടങ്ങിക്കിടക്ക്, അനങ്ങാൻ പാടില്ലെന്ന ഡോക്ടർ പറഞ്ഞത്. നിർമ്മല പേടിയോടെ ആമിയെ നോക്കി പറഞ്ഞു. ഉണർന്ന നേരം മുതൽ ആദമിനെ കാണണമെന്ന വാശിയിലാണ് ആമി. കുറേ നേരം അവർ പറയുന്ന കേട്ട് കിടന്നെങ്കിലും സമയം കടന്നുപോയിട്ട് അവനെ കാണാതെയായതും അവൾ ബഹളം വയ്ക്കാൻ തുടങ്ങി. നിർമ്മലയും മേരിയും നല്ലപോലെ പറയുന്നെങ്കിലും അവൾ അതൊന്നും കേൾക്കാതെ അവനെ കാണണമെന്ന വാശിയിൽ തന്നെയാണ്. ബെഡിൽ എഴുന്നേറ്റിരിക്കുകയാണ്. മുറിവിലെ വേദന കാരണം കരയുന്നുണ്ടവൾ. മോളെ, നിനക്ക് വയ്യാത്തല്ലേ, വലിയ മുറിവാള്, അതുകൊണ്ട് പറയുന്ന കേൾക്ക്, മോള് കിടക്ക്. മേരി അവളെ സമാധാനിപ്പിച്ച് ബെഡിലേക്ക് പതിയെ കിടത്താൻ നോക്കിയെങ്കിലും അവൾ അതിന് വഴങ്ങിയില്ല. എനിക്ക് ഇച്ചായനെ കാണണം.
വേദന കാരണം അവൾക്ക് ശരിക്കും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ദേ അവൻ വന്നല്ലോ. മാത്യു പറയുന്ന കേട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കി. ഡോറ് തുറന്ന് അകത്തേക്ക് വരുന്ന ആദമിനെ കണ്ട് ആമിയുടെ കണ്ണുകൾ വിടർന്നു. മേരി നിർമ്മല ഒരു സൈഡിലേക്ക് മാറി നിന്നു. ബെഡിൽ എഴുന്നേറ്റിരിക്കുന്ന ആമിയെ കണ്ട് ആദം വേഗം അവളുടെ അടുത്തേക്ക് വന്നു. നീ എന്തായി കാണിക്കുന്നത്? കിടക്കവിടെ. ആദം അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. ശേഷം അവളുടെ അടുത്തിരുന്നു. അത് കണ്ട് ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങി. ഇപ്പം ആ റൂമിൽ ആദവും ആമിയും മാത്രമായി. ആമിയുടെ മിഴികൾ അവനിൽ മാത്രമായിരുന്നു. എന്നാൽ ആദം അവളെ നോക്കാതെ വേറെങ്ങോട്ടോ നോക്കിയിരുന്നു. ആമി പതിയെ കൈ ഉയർത്തി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു, ഈശായ. ആ വിളിയിൽ ആദം വിടർന്ന കണ്ണുകൾ കൊണ്ട് അവളെ നോക്കി. തന്നെ നോക്കി കണ്ണുകൾ വിറച്ച് വിതുമ്പുന്ന ചുണ്ടാലിരിക്കുന്ന തൻ്റെ പ്രാണനെ കണ്ട് അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. സോറി ഇച്ചായ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഒന്നും അറിയാതെ ഈച്ചായനെ ഞാൻ. അവൾ ഇടർച്ചയോടെ പറഞ്ഞുകൊണ്ട് തേങ്ങിക്കരഞ്ഞു. അവൻ വേഗം അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു, കഴിഞ്ഞൊന്നും ഓർക്കണ്ട, അധികം സംസാരിക്കണ്ട ഇപ്പോൾ. ഇച്ചായനോട് ദേഷ്യമാണോ? തൻ്റെ മുഖത്തേക്ക് നോക്കി സങ്കടത്തോടെ ഇരിക്കുന്ന അവളുടെ മുഖം കണ്ട് ആദം പറഞ്ഞു, ഈച്ചായനൊരു ദേഷ്യമില്ല, പോരെ? അത് കേട്ട് അവൾ സന്തോഷത്തോടെ തലയാട്ടി. ഇവിടുന്ന് പോവല്ലേ ഇച്ചായ, എനിക്ക് പേടിയാ. അവളുടെ വാക്കുകളൊക്കെ ഒരുതരം അത്ഭുതത്തോടെയാണ് അവൻ കേട്ടത്. ഇത്രയും നാൾ കണ്ടിരുന്ന ആമിയായിരുന്നില്ല അപ്പൊ തൻ്റെ മുമ്പിൽ. തന്നെ മാത്രം സ്നേഹിക്കുന്ന ആമിയായി അവന് തോന്നി. അതവൻ്റെ ഉള്ളിൽ സന്തോഷം നിറച്ചു. ഞാനിവിടെ തന്നെയുണ്ട്, ഇച്ചായൻ്റെ ആമിക്കൊച്ച് പേടിക്കണ്ട. ഇച്ചായൻ്റെ ആമിക്കൊച്ച്. ആ വിളി കേട്ട് അവൾ പോലും അറിയാതെ അവളൊന്ന് നാണത്താൽ പുഞ്ചിരിച്ചു. അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കെ എപ്പോഴോ കണ്ണുകൾ അടഞ്ഞു പോകുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു. അപ്പോഴും അവളുടെ ഉള്ളിൽ തന്നെ മാത്രം നോക്കിയിരിക്കുന്ന ആ മുഖം മനസ്സിൽ മിഴിവോടെ തെളിഞ്ഞു നിന്നു. അതിനോടൊപ്പം നെറുകയിൽ പതിയുന്ന ചൂടും തണുപ്പും അവൾ അറിഞ്ഞു. ആമി മയങ്ങിയതും ആദം പുറത്തേക്കിറങ്ങി. എല്ലാവരും പുറത്തിരിപ്പുണ്ടായിരുന്നു. എന്നാൽ അവൻ്റെ കണ്ണുകൾ പോയത് അവനെയും കാത്ത് പുറത്തൊരു കോർണറിൽ നിൽക്കുന്ന അലോഷിയിലാണ്. ആദം നടന്ന് അവൻ്റെ അടുത്തേക്ക് വന്ന് നിന്നു. ഇനി എന്താ നിന്റെ പ്ലാന്? ആദം വരാൻ കാത്തിരുന്ന പോലെ അലോഷി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. ഇന്നലെ വരെ നമ്മൾ അവളോട് എങ്ങനെ പെരുമാറിയോ അതുപോലെ തന്നെ ഇനിയും പെരുമാറിയാൽ മതി. ആദം പറയുന്ന കേട്ട് അലോഷി അവനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഡാ നീ എന്താ ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയൊക്കെ അവൾ ചെയ്തിട്ട് നീ അവളെ വെറുതെ വിടാൻ പോവാണോ? അതിന് ആദം അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒരുതരം ക്രൂരമായ പുഞ്ചിരി. അവള് തൊട്ടത് എൻ്റെ പെണ്ണിനെയാ. ആ അവളെ ഞാൻ വെറുതെ വിടുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ നീ എന്ത് ചെയ്യാൻ പോവാ അത് പറ. അവള് കളിക്കട്ടെ. ആമിക്കൊന്നും സംഭവിച്ചില്ലെന്ന് അറിയുമ്പോൾ അവളുടെ റിയാക്ഷൻ എന്താണെന്ന് അറിയണ്ടേ? അടുത്ത അവൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയണം. എന്തായാലും ഇറങ്ങിയ സ്ഥിതിക്ക് അവൾ ഇനി പിന്മാറില്ല. അവൾ ഇനി ആമിയെ അപകടപ്പെടുത്താൻ നോക്കിയാൽ എപ്പോഴും നമുക്കവളെ രക്ഷിക്കാൻ കഴിയുന്ന ഉറപ്പുണ്ടോ നിനക്ക്? അലോഷി പേടിയോടെ ചോദിച്ചു.
ഇനി എൻ്റെ പെണ്ണിനൊരു മുള്ളുകൊണ്ട് പോലും നോവിക്കാൻ ഞാൻ അവളെ സമ്മതിക്കില്ല. എൻ്റെ കണ്ണുകൾ എപ്പോഴും ഇനി അവൾക്ക് പിന്നാലെ ഉണ്ടാവും. ഇനി അഥവാ ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാ. അതും പറഞ്ഞ ആദം നിർത്തി. അലോഷി സംശയത്തോടെയും ഭയത്തോടെയും അവൻ്റെ ബാക്കി വാക്കുകൾക്കായി കാതോർത്തു. സംഭവിച്ചാൽ അതോടെ അവളുടെ സമയമെടുത്തു. ഈ കൈ കൊണ്ട് തന്നെ പിടഞ്ഞ് തീരും അവൾ. ഈ ആദം എബ്രാഹിമിന് അവൾ കാണാത്തൊരു മുഖമുണ്ടെന്ന് അവൾക്കറിയില്ല. താമസിക്കാതെ അറിയിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. എൻ്റെ പെണ്ണിനെ തൊട്ട് ഒന്നിനെയും വെച്ചേക്കില്ല ഞാൻ. അവൾ അറിഞ്ഞതിൻ്റെ ഇരട്ടി വേദന അറിയിച്ചെന്നെ കൊല്ലും ഞാൻ എല്ലാത്തിനെയും. അത് പറയുമ്പോഴുള്ള ആദമിൻ്റെ അപ്പോഴത്തെ ഭാവം തനി ചെകുത്താൻ്റേതായിരുന്നു. കണ്ടിന്ന് അലോഷിക്ക് പോലും അവനോട് പേടി തോന്നി. വലിഞ്ഞു മുറുകിയ മുഖവും കഴുത്തിലെയും നെറ്റിലെയും പിടഞ്ഞു പൊങ്ങിയ ഞരമ്പുകളും കണ്ണിലെ ചുവപ്പ് രാശിയും കൈമുഷ്ടി ചുരുട്ടിയുള്ള നിൽപ്പും എല്ലാത്തിനുമുപരി ദേഷ്യം കൊണ്ട് വിറക്കുന്ന ശരീരമൊക്കെ അപ്പൊ അവനിലെ ചെകുത്താൻ്റെ ഭാവമായിരുന്നു. ഇത് നമ്മളല്ല മറ്റൊരാൾ അറിയണ്ട. അലോഷിയെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തിരിച്ചെന്തെങ്കിലും പറഞ്ഞ് അവനെ തണുപ്പിക്കാൻ പോലും അലോഷിയെ കഴിഞ്ഞില്ല. കാരണം ആതൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് അവനൊരു മടക്കം അസാധ്യമാണ്. അവൻ്റെ ശത്രുക്കളുടെ നാശം കണ്ട് അവനിലെ ചെകുത്താൻ അടങ്ങും. ആമിയുടെ കാര്യമൊന്നും അറിയാതെ സാന്ദ്രയ്ക്ക് വീട്ടിൽ നിന്നിട്ടൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ വേഗം താഴേക്ക് ഇറങ്ങി. എന്നാൽ അവിടെയെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. അവൾ വേഗം മുകളിലേക്ക് കയറി ഫോണെടുത്ത് അലോഷിയെ വിളിച്ചു. മാത്യുവിനോട് എന്തോ സംസാരിച്ച് നിൽക്കുകയാണ് അലോഷി. അപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്ത്. വിളിക്കുന്ന സാന്ദ്രയാണെന്ന് മനസ്സിലായതും അവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു നിന്നു. എന്നാൽ ആദം പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയിൽ വന്നു. അതെല്ലാം ഉള്ളിലൊതുക്കി അവൻ കോളെടുത്തു. പറയടേ. ഡാ, നിങ്ങളെവിടെയാ? ഇവിടെ ആരുമില്ലല്ലോ, എല്ലാവരും എങ്ങോട്ടേക്ക് പോയി? ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റലിലോ? അവിടെ എന്താ? ഒന്നും അറിയാത്ത പോലുള്ള അവളുടെ പെരുമാറ്റം കേൾക്കെ അവന് നന്നായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആമിക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റി. അയ്യോ, എന്നിട്ട് ആമിക്ക് ഇപ്പം എങ്ങനെയുണ്ട്? അവളുടെ ഞെട്ടുന്ന പോലുള്ള അഭിനയം കേട്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഷീസ് ഓൾ റൈറ്റ്. അത് കേട്ട് ഞെട്ടിയത് സാന്ദ്രയാണ്. ഇത്രയും നേരം വരെ ആമിക്ക് എന്തെങ്കിലും സംഭവിക്കുന്ന വിശ്വാസത്തോടെ ഇരുന്ന് അവൾക്ക് കിട്ടിയ തിരിച്ചടിയായിരുന്നത്. മറുപുറത്തും സംസാരമൊന്നും വരാത്ത കേട്ട് അലോഷി പുച്ഛത്തോടും ചിരിച്ചു. ഹലോ സാന്ദ്ര. ആടാ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാം. ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ലടി, നീ അവിടെ ബൈ. വേറൊന്നും പറയാൻ താല്പര്യമില്ലാത്ത പോലെ അവൻ കോള് കട്ട് ചെയ്തു. സാന്ദ്ര പ്രാന്തെടുത്ത പോലെ റൂമിലുള്ള സകല സാധനങ്ങളും വാരി നിലത്തേക്ക് എറിഞ്ഞ്. എന്തൊക്കെ ചെയ്തിട്ട് അവളുടെ ഉള്ളിലെ ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല. കണ്ണുകൾ ചുവന്ന് കലങ്ങി, മുടികൾ പാറിപ്പറന്ന് വല്ലാത്ത രൂപമായിരുന്നപ്പോൾ അവളുടേത്. ഇല്ല ആമി, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ആദം അവൻ എൻ്റെയാ, നിനക്കെന്നല്ല ആർക്കും ഞാൻ അവനെ വിട്ടുതരില്ല. നീ ഇവിടേക്കന്നല്ലേ വരുന്നത്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. എന്നിൽ നിന്ന് നീ അവനെ തട്ടിയെടുത്തതിന് നീ അനുഭവിക്കുക ആമി. വിടില്ല ഞാൻ നിന്നെ. ഈ ഭൂമിയിൽ നിന്ന് തന്നെ പറഞ്ഞേക്കും നിന്നെ ഞാൻ. തലമുടിയിൽ കൈകൾ കോർത്ത് വലിച്ചൊരു പ്രാന്തിയെപ്പോലെ അവൾ പുലമ്പിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവളുടെ ഉള്ളിലേക്കൊരു മുഖം തെളിഞ്ഞു വന്ന്. അയാളെക്കുറിച്ച് ഓർക്കെ അവളുടെ കണ്ണുകൾ വിടർന്നു, ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. വേഗം അവൾ ഫോണെടുത്ത് ഒരു നമ്പറിലേക്ക് കോൾ ചെയ്തു.
ആമിയൊന്ന് ഓക്കെ ആയതും മാത്യുവും മേരിയും നിർമ്മലയും കൊണ്ട് വീട്ടിലേക്ക് പോയി. അവർ പോവാൻ കൂട്ടാക്കിയില്ലെങ്കിലും അലോഷി രാത്രി വന്ന് കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോഴാണ് അവർ പോവാൻ തയ്യാറായത്. എല്ലാവരും പോയതും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ അലോഷി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആദം ആമിയുടെ ബെഡിൽ പോയിരുന്നു. അവളെ ഒന്ന് നോക്കി. ആമി അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. വേദനയുണ്ടോ? അതിനവൾ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. നീ എന്തിനാമി അങ്ങനെ ചെയ്തേ? അവൻ്റെ ഇടർച്ചയോടുള്ള സ്വരം കേട്ട് അവൾ പതിയെ ചോദിച്ചു. എങ്ങനെ? ഞങ്ങളുടെ ഇടയിലേക്ക് എന്തിനാ വന്നേ? അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചേ? പെട്ടെന്ന് അയാൾ ഇച്ചാൻ്റെ നേർക്ക് ആ കത്തിയും കൊണ്ട് വരുന്ന കണ്ടപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ശരീരം മുഴുവൻ നിമിഷം മരവിച്ച പോലെ തോന്നി. ഇച്ചായനൊന്നും പറ്റാണ്ടിരിക്കാനാ ഞാൻ. അത്രയും പറഞ്ഞപ്പോഴേക്ക് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ശരീരം പേടി കാരണം വിറക്കുന്നുണ്ടായിരുന്നു. ഇച്ചായന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് താങ്ങാൻ കഴിയില്ല. ഞാൻ കാരണം ഒന്നും പറ്റാൻ പാടില്ല. എനിക്ക് വേറെ ആരുമില്ല. അതും പറഞ്ഞ് അവൾ പൊട്ടിക്കരഞ്ഞു. ആദ് അവളുടെ നാവിൽ നിന്ന് വീണ ഓരോ വാക്കുകളിലും വിശ്വസിക്കാനാവാതെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഇച്ചായന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് താങ്ങാൻ കഴിയില്ല. ഈ വാചകം പലതവണ അവൻ്റെ മനസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഉള്ളിൽ നിന്ന് അവളോടുള്ള പ്രണയം പുറത്തേക്ക് വരാൻ വെമ്പെന്ന് അവൻ അറിയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ അവളെ ഒട്ടും വേദനിപ്പിക്കാതെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത്. ആമി രണ്ട് കൈ കൊണ്ട് അവന് വരിഞ്ഞു മുറുക്കി പൊട്ടിക്കരഞ്ഞു. ആദം അവളെ മുറുകെ പുണർന്നുകൊണ്ട് നെറ്റിയിൽ തലമുട്ടിച്ചുകൊണ്ടിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ട് അവൾ ഏങ്ങി ഏങ്ങി കരയുന്നുണ്ട്. അവൻ പറഞ്ഞു, മതി ആമി, ഇനി കരയണ്ട, വയ്യാത്തല്ലേ നിനക്ക്? ഞാനൊന്നും അറിയാതെ ഇച്ചായൻ എന്തൊക്കെയോ പറഞ്ഞു. എന്നോട് ക്ഷമിക്കില്ല ഇച്ചായ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയൊന്നും ഓർക്കണ്ട. എന്നോട് ദേഷ്യമുണ്ടോ? ഇച്ചായൻ എൻ്റെ ആമി കൊച്ചിനോട് ഒരു ദേഷ്യവുമില്ല. അത് കേട്ട് ആ കണ്ണീരിനിടയിലും ഒന്ന് പുഞ്ചിരിച്ചവൾ. അവൾ ഒന്നുകൂടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. അവളെ പൊതിഞ്ഞു പിടിച്ച അവനും പുറത്തുപോയി വന്ന അലോഷി ഡോറിന്ന് അകത്തേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ആദമിൻ്റെ നെഞ്ചിൽ ചേർന്നിരിക്കുന്ന ആമിയെ കാണുക അവനൊന്ന് പുഞ്ചിരിച്ചു. ശേഷം അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു, അല്ല, കാമുകനെ കാമുകന്റെ ദേഷ്യം അടക്കമൊക്കെ മാറിയോ? പെട്ടെന്ന് അലോഷി അവിടെ കണ്ട് ആമി വേഗം പിടഞ്ഞു മാറിക്കൊണ്ട് ആദമിൻ്റെ അടുത്തുനിന്ന് മാറാൻ നോക്കി. എങ്കിലും ആദം അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് അവിടെ തന്നെ ചേർത്തിരുത്തി. എന്നിട്ട് അലോഷിയെ നോക്കി പല്ലുകടിച്ചു. അതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അവൻ പറഞ്ഞു, അല്ല, കെട്ടിയവൻ്റെയും കെട്ടിയവളുടെയും പ്രശ്നങ്ങളൊക്കെ മാറിയോന്ന്. ആദ്യം ചോദിച്ചാൽ അവൻ ആമിയുടെ അടുത്തേക്ക് വന്നു. ആദ്യം എഴുന്നേറ്റ് അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. അലോഷി അവളുടെ അടുത്തിരുന്ന് തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു, എന്തിനാ മോളെ നീ ഇത് ചെയ്ത്? എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? സാരില്ല ഏട്ടായി, എനിക്കൊന്നും പറ്റിയില്ലല്ലോ. അവൾ അവനെന്ന് കണ്ണിച്ചിമ്മി കാണിച്ചു. ദേ, ഇനി ഇതുപോലെ എന്തെങ്കിലും നീ കാണിച്ചാൽ അടിമടിക്കും, പറഞ്ഞേക്കാം. പിന്നെ ദേ, ഈ കിളവനെ നീ നോക്കണ്ട, അവൻ്റെ സ്വഭാവം അനുസരിച്ച് അവനൊന്നും പറ്റില്ല. ഇനി അവനെന്തെങ്കിലും പറ്റിയാ വേറെ നല്ല ചെക്കന്മാരെ കൊണ്ട് നിന്നെ ഞാൻ കെട്ടിക്കും, അതുപോരെ? ആദ്യമിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൻ ആമിയോട് പറഞ്ഞു തീർന്നു. ആദ് അവൻ്റെ ഷർട്ടിൽ പിടിച്ച് തൂക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. ആമി പുറത്തേക്ക് വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവർ പോകുന്നത് നോക്കി കിടന്നു.
നിനക്ക് അവളെ കൊണ്ട് വേറെ കെട്ടിക്കണം അല്ലേടാ? അലോഷിയും കൊണ്ട് പുറത്തേക്ക് വന്ന ആദം അവനൊരു സൈഡിലേക്ക് തള്ളിക്കൊണ്ട് അവന്റെ നേരെ ഷർട്ടിന്റെ കൈ മുകളിലേക്ക് തെരുത്ത് കയറ്റിക്കൊണ്ട് ഗൗരവത്തിൽ നടന്നു. അലോഷി വേഗം പറഞ്ഞു, അയ്യളിയ, ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ. എൻ്റെ പെങ്ങൾക്ക് നിന്നെക്കാളും നല്ലൊരു ഇനി എവിടെ നോക്കിയാലും കിട്ടില്ല. സത്യളിയ. എന്നിട്ടാണോടാ നീ അകത്ത് വെച്ച് എനിക്കിട്ട് താങ്ങിയത്? അത് പിന്നെ അവളൊന്ന് ഓക്കെ ആക്കാൻ വേണ്ടി പറഞ്ഞ. കണ്ടില്ലേ നീ അവള് ചിരിച്ച്? അത് കേട്ട് ആദം മീശൊന്ന് പിരിച്ചുകൊണ്ട് അലോഷിയുടെ ഷോൾഡറിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു, അപ്പൊ അവളെ ഇനി വേറെ കെട്ടിക്കണല്ലോ നിനക്ക്? വേണ്ട അളിയ. ഇതിനി മാറ്റി പറഞ്ഞ? ഇല്ല, പറയില്ല. അലോഷി നിഷ്കുഭാവത്തിൽ അവനെ നോക്കി കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. ആദം അവനെ നോക്കിയെന്ന് അമർത്തി മൂളിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. കർത്താവേ, ഇപ്പോൾ അവൻ്റെ കൈ കൊണ്ട് ഞാൻ തീർന്നേനെ. അവൻ നെഞ്ചത്ത് കൈവച്ച് ആശ്വസിച്ചു. എന്നാൽ ഇതേ സമയം മറ്റൊരിടത്ത്, sir may come in? Yes. അകത്തുനിന്ന് അനുവാദം കിട്ടിയതും അയാൾ ആ ക്യാബിനകത്തേക്ക് കയറി. റിവോൾവിംഗ് ചെയറിൽ ഒരാൾ തിരിഞ്ഞിരിക്കുകയാണ്. സർ. അയാൾ അവനെ നോക്കി ബഹുമാനത്തോടെയും പേടിയോടെയും പതിയെ വിളിച്ചു. ആ നിമിഷം തന്നെ അവൻ അയാളുടെ മുന്നിലേക്ക് തിരിഞ്ഞു വന്നിരുന്നു. 29 വയസ്സ് തോന്നിക്കുന്ന ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അത്. നല്ല വെളുത്ത നിറം, നീണ്ടു വളർന്ന മുടിയിഴകൾ അവൻ ബൺ ചെയ്തു വെച്ചിട്ടുണ്ട്. തീക്ഷ്ണമായ ബ്രൗൺ കണ്ണുകൾ, ഗൗരവപൂർവമായ അവൻ്റെ മുഖം, നല്ല ദൃഢമായ gym body. Kane Daniel. Sir, സാന്ദ്രമയുടെ അയച്ചുന്ന ഫോട്ടോയാണത്. അതും പറഞ്ഞയാൾ തൻ്റെ കയ്യിലിരുന്ന ഫോൺ അവന് നേരെ നീട്ടി. അവനത് വാങ്ങി സ്ക്രീനിലേക്ക് നോക്കി. അതിലുള്ള പെൺകുട്ടിയുടെ ഫോട്ടോ കാണുക അവൻ്റെ കണ്ണുകൾ വികസിച്ചു. ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ കണ്ണുകൾ എത്ര കണ്ടിട്ടും മതിവരാത്ത പോലെ ആ ഫോട്ടോയിലാകെ അലഞ്ഞു നടന്നു. പൗർണമി. ആ ഫോട്ടോയിലേക്ക് നോക്കി അവൻ വല്ലാത്തൊരു ഭാവത്തിൽ വിളിച്ചു. രാത്രി തന്നെ നിർമ്മലയെ അലോഷി പോയി വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരുന്നു. അലോഷിയും മാധവും പുറത്തിരുന്നു. നിർമ്മല ആമിയുടെ കൂടെ അകത്തും. രാത്രിയായതും അവളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. അതോടെ അലോഷി തിരികെ പോയി. രാത്രി എല്ലാവർക്കുമുള്ള ഫുഡും വാങ്ങിക്കൊടുത്തിട്ടാണ് അവൻ പോയത്. ആമിക്ക് വീട്ടിൽ നിന്ന് കഞ്ഞി നിർമ്മല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആദം ബൈസ്റ്റാൻഡർ ബെഡിൽ നിന്ന് വെറുതെ ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു. നിർമ്മല ആമിക്കുള്ള ആഹാരമെടുത്ത് അവളുടെ അടുത്ത് വന്നിരുന്നു. എന്നാൽ അവളതൊന്നും അറിയാതെ അവളുടെ ഇച്ഛായനെ നോക്കിയിരിക്കുകയായിരുന്നു. അത് കണ്ട് അവരൊരു പുൻസിരിയോടെ ആദമിൻ്റെ അടുത്തേക്ക് പോയി പറഞ്ഞു, മോനിതൊന്ന് അവൾക്ക് കൊടുക്കും, അമ്മ ഇപ്പോൾ വരാം. അവർ കയ്യിലിരുന്ന പാത്രം അവൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. ആദം എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നിരുന്നുകൊണ്ട് ഒരു സ്പൂൺ അവളുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, കഴിക്ക്. അവളൊരു ചെറു ചിരിയോടെ അത് വാങ്ങി കഴിച്ചു. ഈ ചായം കഴിക്കുന്നില്ലേ? അവൾ കഴിക്കുന്നതിനിടയിൽ അവനോട് ചോദിച്ചു. ഞാനല്ലല്ലോ രോഗി, നീയല്ലേ, അതുകൊണ്ട് നീ ആദ്യം കഴിക്ക്. അത് കേട്ട് ചിരിച്ചുകൊണ്ട് അവൾ അവൻ തന്ന മുഴുവൻ കഴിച്ചു. അപ്പോഴേക്ക് നിർമ്മല തിരികെ വന്നിരുന്നു. ശേഷം അവനും ആഹാരം വിളമ്പിക്കൊടുത്ത് അവരും കഴിച്ചു. കിടക്കാൻ നേരം ആദം പുറത്തിരുന്നോളാന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. അകത്തൊരു കുഞ്ഞ് ബെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആമി നിർമ്മലയോട് അവിടെ കിടന്നോളാൻ പറഞ്ഞു. രാത്രി ഒരുപാട് നേരമായിട്ടും ആമിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. എഴുന്നേറ്റ് പോയി അവരെ നോക്കണമെന്നുണ്ടെങ്കിൽ അവൾക്കത് കഴിഞ്ഞില്ല. ഇപ്പോഴും നല്ല വേദനയുണ്ടായിരുന്നു അവൾക്ക്. ഉറങ്ങാതെ എങ്ങനെയൊക്കെ അവൾ കിടന്നു. ഇടയ്ക്ക് ഡോർ തുറക്കുന്ന സൗണ്ട് കേട്ട് അവൾ അങ്ങോട്ടേക്ക് നോക്കി. ആദമായിരുന്നത്. ഇച്ചായൻ.
അവനെ കണ്ട് അവൾ ചിരിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ പോയതും അവൻ വേഗം അകത്തേക്ക് വന്നു. കൊച്ചുറങ്ങിയില്ലായിരുന്നോ? ഞാൻ ഉറങ്ങിയ നോക്കാൻ വന്നാ. അവൻ അവിടെ അരികിൽ വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. ഉറക്കം വരണില്ല ചായ. കണ്ണടച്ച് കിടക്ക്, ഉറങ്ങിക്കോളൂ, വയ്യാത്തല്ലേ. അതും പറഞ്ഞ് അവൻ എഴുന്നേറ്റ് പോകാൻ തിരിഞ്ഞതും അവൾ വേഗം അവൻ്റെ കയ്യിൽ പിടിച്ച്. അവൻ എന്താണെന്നറിയാൻ തിരിഞ്ഞു നോക്കിയതും അവൾ ചോദിച്ചു, ഈ ചായ ഇവിടെ കിടക്ക്. അത് കേട്ട് വിശ്വാസം വരാത്ത പോലെ അവൾ നോക്കി. അവളിൽ നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതവൻ്റെ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു.